ഹായ്, നമസ്കാരം. നമ്മൾ മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലെ അയനിക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ പാണ്ടിക്കാടിനും വണ്ടൂരിനും ഇടയിലുള്ള ഒരു സ്ഥലമാണ്. അവിടുത്തെ ഒരു അടിപൊളി കാഴ്ച, നിങ്ങളെ കർഷകർക്കൊക്കെ ഏറെ പ്രയോജനപ്രദമാകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
സുഹൃത്തുക്കളെ, ഇതാണ് അലൂമിനിയം ഏണി. വളരെ വെയ്റ്റ്ലെസ് ആയിട്ട് എളുപ്പത്തിൽ കൊണ്ടുപോകാൻ കഴിയുന്ന 20 അടിയുള്ള അലൂമിനിയം ഏണിയാണ്. ഇത് നമുക്ക് എന്താണ് 30 അടി വരെ എക്സ്റ്റെൻഡ് ചെയ്ത് ഉപയോഗിക്കാം. വളരെ സിമ്പിളാണ്, വെയ്റ്റ്ലെസ് ആണ്, ആർക്കും ഒറ്റ കൈ കൊണ്ട് കൊണ്ടുപോകാനുള്ള സൗകര്യമുണ്ട്. ഓക്കെ, അതോടൊപ്പം തന്നെ അദ്ദേഹം എന്താണ് ജോയിൻറ്റ് ചെയ്യുന്നതും സെപ്പറേറ്റ് ചെയ്യുന്നതും വളരെ സിമ്പിളാണ്. കണ്ടല്ലേ, നമ്മളെ ക്വാളിറ്റിയുള്ള നല്ല അലൂമിനിയാണ്, ജിൻഡാൽ കമ്പനിയുടെ നല്ല പവർഫുൾ അലൂമിനിയാണ്. അപ്പോൾ എത്ര വെയിറ്റുള്ള ആളുകൾക്കും തന്നെ കയറി പോവാം. അതോടൊപ്പം ഇതിന്റെ സ്റ്റെപ്പ് കണ്ടില്ലേ, സ്റ്റെപ്പ് നല്ല വീതിയുള്ളതാണ്. സ്റ്റെപ്പിന് പുതിയതായിട്ട് നമ്മൾ നെട്ട് കൊടുത്തിട്ടുണ്ട്, സ്ലിപ്പായി ഇറങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര വെയിറ്റുള്ള ആളുകൾക്കും ധൈര്യമായിട്ട് കയറി നിൽക്കാം. മുളയുടെ ഏണിയിൽ അനുഭവിച്ചൊരു പ്രയാസമായിരുന്നു എന്ത്, ഒരു ഭാഗത്ത് ചവിട്ടിയാൽ ആ ഭാഗത്തേക്ക് കറങ്ങി കളിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഇതുള്ളത് കാരണം എന്താണ്, ഇതൊരിക്കലും എന്താണ് നമ്മൾ ഒരു സ്റ്റെപ്പിൽ മാത്രം നിന്നാലും അത് കറങ്ങി പോകുന്നില്ല. അപ്പോൾ ഈ ട്രീ ഹോൾഡ് ക്ലാമ്പ് ഉള്ള കാരണം എന്താണ്, ഇതിൽ അങ്ങനെ ഒന്ന് കുലുങ്ങിയാലും ഇത് തെന്നിപ്പോവുകയോ സ്ലിപ്പായി പോവുകയോ ചെയ്യുന്നില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നല്ല ജിൻഡാൽ കമ്പനിയുടെ നല്ല സ്ട്രോങ് ആയ അലൂമിനിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എത്ര ഇതിൽ നിന്ന് കുലുങ്ങിയാലും നമുക്ക് എന്താണ് ഇത് വളഞ്ഞു പോവുകയോ വലഞ്ചി പോവുകയോ തെന്നിപ്പോവുകയോ ചെയ്യുന്നില്ല. നല്ല സ്ട്രോങ് ആയിട്ട് എന്താണ് നമുക്ക് ഇതിൽ നിന്ന് എങ്ങനെ വേണമെങ്കിലും കയറി കളിക്കാം.